ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഇന്നത്തെ എനർജി, അതായത് ഇന്ന് ഏത് ദിവസമാണെന്ന് ചോദിച്ചാൽ പതിനെട്ടാം തീയതിയാണ്. പതിനെട്ടാം തീയതി നമുക്ക് സ്പിരിറ്റ് അല്ലെങ്കിൽ ഏഞ്ചൽസ്, ഗോഡ്, ഗോഡസ്, യൂണിവേഴ്സ് തരുന്ന മെസ്സേജ് എന്താണ്, ഓക്കെ, എന്താണ് നമ്മൾ അറിയേണ്ടത് ഇന്നത്തെ ദിവസത്തേക്ക്. ഓക്കെ, ഇന്നത്തെ മെസ്സേജാണ് ടുഡേയ്സ് മെസ്സേജ് അല്ലെങ്കിൽ ടുഡേയ്സ് ഗൈഡൻസ് ആണ്. സ്പിരിറ്റ് ഇന്നത്തെ മെസ്സേജ് അല്ലെങ്കിൽ ഇന്നത്തെ guidance. Thank you, thank you very much. One more time, thank you Michael Spirit, thank you. Ten of Pentacles, happy family, family energy. Okay, അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും പുതിയതായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നതിനെക്കുറിച്ച് കൂടുതൽ ഡിസ്കഷൻസും ബാക്കി കാര്യങ്ങൾ വരുന്നൊരു സമയം. നിങ്ങളുടെ ഫാമിലിയിലും ഈ പറഞ്ഞ പോലെ ഒരുപാട് സ്നേഹവും, എന്താ പറയുക, ഒരു എന്താ ഒരു അടുപ്പവും കൂടുതൽ അടുപ്പവും എല്ലാവരും തമ്മിലൊരു സ്നേഹ കൂടുതലും ഒക്കെ ഉണ്ടാവുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ മക്കളുമായിട്ട് നിങ്ങൾക്ക് ഒരുപാട് അറ്റാച്ച്മെൻറ്റ് ഫീൽ ചെയ്യുന്നു. നിങ്ങളുടെ പെറ്റ്സ് ഉണ്ടെങ്കിൽ പെറ്റ് പെറ്റ്സിൻ്റെ എനർജിയുമായിട്ട് നിങ്ങൾ വളരെയധികം കണക്റ്റഡ് ആവുന്നു. ഒരുപാട് എന്താ പറയുക, പോസിറ്റീവ് വൈബ്സ് ഉള്ള ഒരു ദിവസമായിരിക്കും ഇന്ന്. എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ സിറ്റുവേഷൻ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തതോ നിങ്ങളുടെ ലൈഫിൽ ശരിയല്ല എന്ന് തോന്നുന്നോ അങ്ങനെയുള്ള കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു പർട്ടിക്കുലർ സിറ്റുവേഷനിൽ നിന്ന് വാക്ക് അവേ ചെയ്ത് പോവുകയാണ്. ചില കാര്യങ്ങളും നമ്മൾ മൂവ് ഓൺ ചെയ്യുക തന്നെ വേണം. ഓക്കെ, കാര്യം എന്ന് വെച്ചാൽ വോക്ക്, കാരണം ഈ കാർഡ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഈ പുള്ളിക്കാരത്തി ഇവിടെ നിന്ന് പോകുന്നുണ്ടെങ്കിലും പുള്ളിക്കാരത്തി അവിടെ കാണുന്നത് പുതിയ സൂര്യോദയമാണ്. അതായത് പുതിയൊരു സമയം, ലൈഫ് എന്താണ് ന്യൂ ബിഗിനിങ് ഉണ്ടാവുന്നു, അല്ലെങ്കിൽ ലൈഫിലൊരു പോസിറ്റീവ് ചേഞ്ച് ഉണ്ടാവുന്നു, നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ നല്ലൊരു സിറ്റുവേഷൻ നമ്മുടെ ലൈഫിൽ വന്നു ചേരുന്നു എന്നുള്ളത്. അപ്പോൾ എന്തെങ്കിലും സിറ്റുവേഷൻ നിങ്ങൾക്ക് തോന്നുന്നു ഇതിന് ഇതിൻ്റെ സാച്ചുറേഷൻ ടൈം കഴിഞ്ഞു, ഇനി ഇതിൽ നിന്ന് വാക്ക് അവേ ചെയ്യുന്നതായിരിക്കും ബെറ്റർ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ it's A confirmation. Okay, ആ ഒരു സിറ്റുവേഷനിൽ വാക്ക് അവേ ചെയ്യുക, മുന്നോട്ട് നിങ്ങളതിനെ കഴിഞ്ഞിട്ട് മുന്നോട്ട് പോവുക. ഓക്കെ, the hermit card. കാരണം ഇവിടെ പോകുന്ന ആൾ ഇവിടെ വന്നിരിക്കുകയാണ്. ഓക്കെ, ഇവിടെ നിന്ന് പോകുന്ന ആൾ ഇവിടെ വന്നിരിക്കുകയാണ്. ലൈക്ക് എന്താണ് ഹെർമിറ്റ് കാർഡ് അനാലിസിസ് നടത്തുകയാണ് ലൈഫിൽ. ഇന്ന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കുറച്ചധികം നിങ്ങളുടെ മനസ്സിൽ ചിന്തകൾ പലതും വരാം. എന്താ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്തായിരിക്കണം എൻ്റെ ഫ്യൂച്ചർ, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ എൻ്റെ ലൈഫിൽ സംഭവിച്ചു, എൻ്റെ ലൈഫിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്നു, അല്ലെങ്കിൽ അടിക്കടി ഒരേപോലത്തെ സൈക്കിൾസിലൂടെ ഞാൻ കടന്നു പോകുന്നു, എന്താ എൻ്റെ ലൈഫിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ട് എൻ്റെ വഴി, അല്ലെങ്കിൽ എൻ്റെ ലൈഫ് പാത്ത് എവിടെ, എൻ്റെ ലൈഫ് പർപ്പസ് എവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ലൈഫിൽ ഹാപ്പി അല്ലാത്തൊരു സിറ്റുവേഷനിൽ കൂടെ ചില ആൾക്കാർക്ക് ഇത് ഇന്ന് ഭയങ്കര എന്താ പറയുക ഒരു ഇമോഷണൽ ഡേ ആയിരിക്കും. എന്ന് വെച്ചാൽ പല കാര്യങ്ങളും നമ്മൾ ആലോചിക്കുന്നു, അതിൻ്റെ അതിന് ഇമോഷൻസ് കൊടുക്കുന്നു, അത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മൾ പറയില്ലേ നമുക്കൊരു ഉള്ളിന്റെ ഉള്ളിൽ തോന്നും, ലൈക്ക് ഇപ്പം നിങ്ങൾ ചില ജോബ്, നമ്മളിപ്പോൾ ജോലി ജോബ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ചിലർക്ക് തോന്നും എനിക്ക് ഈ ജോബിൽ നിന്ന് അത്രയും സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഞാൻ വിചാരിക്കുന്ന രീതിയിലുള്ള ഹൈറ്റ്സ് ഒന്നും കിട്ടുന്നില്ല, എന്തുകൊണ്ട്? നമുക്ക് നമ്മുടെ ലൈഫിൽ അങ്ങനത്തെ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ആലോചിക്കും. ഒരു പർട്ടിക്കുലർ റിലേഷൻഷിപ്പ് അതിനകത്ത് എപ്പോഴും പ്രശ്നമാണ്. ഈ പറഞ്ഞ പോലെ എന്തുകൊണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. നമ്മുടെ പ്രശ്നമാണോ, മറ്റ് അടുത്ത പാർട്ടിയുടെ പ്രശ്നമാണോ, അതോ നമ്മുടെ കുടുംബത്തിലുള്ള വേറെ ആൾക്കാരുടെ ഇടപെടൽ കൊണ്ടാണോ? അപ്പം പല കാര്യങ്ങളും നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന ഒരു ദിവസം കൂടിയായിരിക്കുമേ. ചിലർക്ക് ഈ പറഞ്ഞ പോലെ ഹീലിംഗ്, മെന്റൽ ഹീലിംഗ്, ചിലർ ഒരുപാട് റെസ്റ്റ് എടുക്കുന്ന ദിവസമായിരിക്കും. ഇന്ന് ഒത്തിരി ഹെൽത്ത് വൈസ് അത്ര വലിയ സുഖമായിട്ട് തോന്നുന്ന ദിവസമായിരിക്കില്ല. അപ്പോൾ കുറച്ച് റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുക്കും. ഹീലിങ്ങിന്റെ പല കാര്യങ്ങൾ, പാസ്റ്റിലെ പല കാര്യങ്ങളും നിങ്ങൾ ചിന്തിക്കുന്നൊരു ദിവസമായിരിക്കും. കാരണം പാസ്റ്റ് എനർജി എനിക്ക് കുറച്ചധികം ഇവിടെ കിട്ടുന്നുണ്ട്. പാസ്റ്റിലെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ആലോചിച്ചിരിക്കുക, പണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പെറ്റോ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിക്കുക, അതിനെക്കുറിച്ചുള്ള പെട്ടെന്നൊരു ഓർമ്മ വരിക. ഓക്കെ, അതുപോലെ തന്നെ ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷൻസ് എന്തെങ്കിലും റീസെന്റ്ലി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് നിന്ന് നമ്മൾ ഹീൽ ചെയ്യുക എന്ന് പറയില്ലേ, ആ ഒരു ഹീലിംഗ് എനർജി ഇന്ന് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. നിങ്ങളതിന്ന് ഹീൽ ചെയ്യണം എന്നുള്ള ഡിസിഷൻ എടുക്കുന്നു, അതിനനുസരിച്ച് റെസ്റ്റും കാര്യങ്ങളും എടുക്കുന്നു. ചില ആൾക്കാർക്ക് ഇന്ന് ഹെൽത്ത് വൈസ് അത്ര സുഖകരമായിരിക്കില്ല, ബട്ട് ഈ പറഞ്ഞ പോലെ റെസ്റ്റ് എടുത്ത് നിങ്ങൾ കുറച്ച് റിക്കവർ ചെയ്ത് വരുന്നു എന്നുള്ളതാണ് ഇന്നത്തെ മെയിൻ എനർജി. നൈസ്, കുഴപ്പമില്ല. <laughs> ന്യൂ ബിഗിനിങ്സ് ഗൈസ്. ഇന്ന് പലർക്കും ഈ പറഞ്ഞ പോലെ ചില വാക്ക് അവേ സിറ്റുവേഷൻ നമ്മുടെ ലൈഫിൽ പുതിയ ബിഗിനിങ് ആണ്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ആ ഒരു സൂര്യോദയം എന്ന് പറയുന്ന പോലെ ന്യൂ ന്യൂ ബിഗിനിങ് ആണ്. ഒന്നും കൊണ്ട് പേടിക്കണ്ട. നിങ്ങളുടെ ലൈഫ് നിങ്ങൾ ഇന്ന് ഇന്നത്തെ ദിവസമല്ല എന്നും പ്രൊട്ടക്റ്റഡ് ആണ്. ആ protection, you are highly protected. Divine protection നിങ്ങളുടെ കൂടെ എന്നും ഉണ്ട്. Flow, glow, go with the flow എന്ന് തന്നെ പറയും. കാരണം വെച്ചാൽ നമ്മുടെ ലൈഫിൽ നമ്മുടെ സിറ്റുവേഷൻസിൽ നമുക്കെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ് നമ്മുടെ ലൈഫിൽ വരുന്നത് അതിൽ കൂടെ പോകാനായിട്ട് നമ്മൾ ട്രൈ ചെയ്യുക മാക്സിമം. ബുദ്ധിമുട്ടാവും ചില സിറ്റുവേഷൻ നമുക്ക് ഭയങ്കര ടഫായിരിക്കും. അങ്ങനെയുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ ജസ്റ്റ് വാക്ക് അവേ. കാരണം ചില സിറ്റുവേഷനിൽ നമ്മൾ നിന്നിട്ട് പ്രയോജനമില്ല, ചില റിലേഷൻഷിപ്പിൽ നമ്മൾ നിന്നിട്ട് പ്രയോജനമില്ല, ചില ആൾക്കാരുടെ കൂടെ നിന്നിട്ട് പ്രയോജനമില്ല, ചില ജോബ് സിറ്റുവേഷനിൽ നിന്നിട്ട് പ്രയോജനമില്ല. അങ്ങനെയുള്ള സിറ്റുവേഷൻ വരികയാണെങ്കിൽ ഒരു ഡിസിഷൻ എടുക്കേണ്ട സമയമാണ് നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യും. നമുക്ക് ഉള്ളിന്റെ ഉള്ളിൽ നമുക്കറിയാം. കാരണം ഒരു സമയം കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഒട്ടും ഒന്നും വർക്ക് ചെയ്യില്ല. അപ്പോൾ അത് കഴിയുമ്പോൾ ഡെഫിനറ്റ്ലി ആ ഒരു വാക്ക് അവേ സിറ്റുവേഷൻ ആണെങ്കിൽ ഡെഫിനറ്റ്ലി വാക്ക് അവേ ചെയ്യുക, ആലോചിക്കുക, അടുത്ത് എന്താ വേണ്ടതിനെക്കുറിച്ച് കൃത്യമായിട്ട് ആലോചിക്കുക. കാരണം ഇതിൽ നിന്ന് ഒരു പർട്ടിക്കുലർ സിറ്റുവേഷൻ നിങ്ങൾ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങൾക്ക് എന്താ പറയുക ഒരു നഷ്ടം അല്ലെങ്കിൽ ഒരു നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻ വന്നു എന്ന് വെച്ച് നിങ്ങളുടെ ലൈഫ് അവിടെ എൻഡ് ചെയ്യല്ല. എപ്പോഴും നമ്മുടെ ലൈഫിൽ ഒരു ഒരു ഡോറ് ക്ലോസ് ആയാൽ ഡെഫിനറ്റ്ലി അടുത്ത ഡോർ ഉറപ്പായിട്ട് ഓപ്പൺ ആവും. ഒരിക്കലും ഈ പറഞ്ഞ പോലെ ഒരു ഡോറും പെർമനൻ്റ്ലി ക്ലോസ്ഡ് അല്ല. അത് എപ്പോഴും മനസ്സിൽ വിചാരിക്കുക, ഇനി അടുത്തെന്ത് ചെയ്യും, നമുക്ക് വേണ്ടിയിട്ടുള്ള പ്രൊട്ടക്ഷൻ ഉണ്ട്, ഇതിനേക്കാൾ കൂടുതലൊന്നും ഒന്നും കിട്ടാനില്ല, അത്രയും ഡിവൈൻലി പ്രൊട്ടക്റ്റഡ് ആണ്. ആ ഒരു ഡ്രൈവിങ് എനർജിയിലേക്ക് വരും. നമുക്ക് പലതും ചെയ്ത് കാണിക്കണം, ചെയ്തെടുക്കണം എന്നുള്ള ഒരു എനർജി, ലീഡർഷിപ്പ്. ചിലർക്ക് ഈ പറഞ്ഞ പോലെ ലീഡർഷിപ്പ് എനർജിയിലേക്ക് നിങ്ങൾ എന്ന് ഡെഫിനറ്റായിട്ടും ന്യൂ ബിഗിനിങ് ആണ് എനിക്ക് ഹൈലൈറ്റ്. Sorry guys, എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന കാർഡാണ്. അത് ഞാൻ നിങ്ങൾക്ക് റീഡിങ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം എന്റെ എക്സൈറ്റ്മെൻറ്റ് കാണുമ്പോൾ. കാരണം എനിക്കെപ്പോഴും ആഗ്രഹമുള്ളൊരു സാധനമാണ് എന്റെ ലൈഫിൽ ന്യൂ ബിഗിനിങ് വേണം എന്നുള്ള ആഗ്രഹിക്കുന്ന ഒരാളാണ്. ആ, ഈ കാർഡ് ഞാൻ കുറച്ച് ഹൈലൈറ്റ് ഹൈലൈറ്റ് ചെയ്ത് തന്നെ വെക്കും. ഓക്കെ, സോ നല്ല ദിവസമായിരിക്കട്ടെ, എല്ലാവർക്കും അടിപൊളി ദിവസമായിരിക്കട്ടെ എന്ന് ആ- ആശംസിക്കുന്നു. ചില കാര്യങ്ങൾ വരും നമ്മുടെ ലൈഫിൽ, കുറച്ച് ടഫായിരിക്കും. എല്ലാ ദിവസവും ഒരുപോലെ ഭയങ്കര സൂപ്പർവായിരിക്കണം എന്നില്ല. കുറച്ച് ഇമോഷണൽ സിറ്റുവേഷൻസ് വരാം, ചിലപ്പോൾ ഒരു വാക്ക് അവേ സിറ്റുവേഷൻ വരാം, ചിലപ്പോൾ ഒരു ഹീലിംഗ് സിറ്റുവേഷൻ വരാം. ആ, ചിലപ്പോൾ നമ്മൾ പാസ്റ്റിൽ നല്ല നല്ല നടന്ന നല്ല മൊമെൻറ്റ്സ് ആലോചിക്കാം. നല്ല ചിലപ്പം ആ, നമ്മുടെ ആ, ആൾക്കാരുമായിട്ട്, നമ്മുടെ ഫാമിലി മെമ്പേഴ്സുമായിട്ടുള്ള ആ ഒരു ആ, എന്താ പറയുക, സ്നേഹം വർ വർദ്ധിക്കുന്ന ഒരു സമയമായിരിക്കാം. ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ട്. എന്ന് ഒരു മിക്സ്ഡ് എനർജിയാണ് എനിക്ക് കിട്ടുന്നത്. All right guys, thank you so much for connecting. Lots of love and light. Take care. Bye.